നമ്മൾ വീട്ടിൽ എത്ര lime തയ്യാറാക്കിയാലും കൂൾ ബാർ കിട്ടുന്ന അതേ ടേസ്റ്റ് കിട്ടാറില്ലല്ലോ. പക്ഷേ ചെറുനാരങ്ങ ഇഞ്ചി മാത്രം ചേർത്താൽ പോരട്ടോ, ഈ ഒരു ഐറ്റം കൂടി ചേർത്താൽ നമുക്ക് കൂൾ ബാർ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ വീട്ടിൽ lime തയ്യാറാക്കാം. അപ്പോൾ മിക്സിയുടെ ജാർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ ചെറുനാരങ്ങയാട്ടോ ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം വെള്ളം കൂടി കേട്ടോ ചേർത്ത് കൊടുക്കും. ഇനി ചേർത്ത് കൊടുക്കുന്നത് condensed milk ആട്ടോ. അപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന് വേണ്ടിയിട്ടല്ല, അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ. ഞാനിതിൽ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരുന്നുണ്ട്. പഞ്ചസാര ചേർക്കുന്നത് എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നിങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവറായിട്ട് condensed milk ചേർക്കരുത്. അപ്പം നമുക്ക് കുടിക്കുന്ന സമയത്ത് വൊമിറ്റ് ചെയ്യാൻ വരും. കാരണം കൂടുതലായിട്ട് കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ലൈമിന് അത്ര ടേസ്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാരയും അതുപോലെ തന്നെ അല്പം മാത്രം കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. പിന്നെ പാകത്തിനുള്ള വെള്ളം കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നത്. സത്യം പറഞ്ഞത് കുടിക്കുന്ന സമയത്ത് നമുക്ക് അറിയില്ല കേട്ടോ, ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടി കേട്ടോ ഈ ലൈമിന് വരുന്നത്. എല്ലാവരും ഒരു വട്ടെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം കൂടി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തായാലും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye, see you.